ഒരു ആംബുലൻസ് ഡ്രൈവറുടെ ഏറ്റവും സുവർണമായ ഒരു സമയം എന്ന് പറയുന്നത് ഈ ആംബുലൻസ് പോകുമ്പം വഴിയിൽ നിന്ന് ആളുകൾ ഈ പോകുന്ന രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കാണുന്ന ഘട്ടമാണ്. അത് കാണാറുണ്ടെന്നാണ് കേരളത്തിലെ എല്ലാ ആംബുലൻസ് ഡ്രൈവർമാരും അവരുടെ അവരുടെ സ്വകാര്യമായിട്ടുള്ള അവരുടെ സംഭാഷണങ്ങളിൽ പറയുന്നത്. രോഗി ജീവിക്കുകയോ അസുഖം മാറുമോ എന്നതൊക്കെ മറ്റുള്ള കാര്യമാണ്. പക്ഷേ ഏറ്റവും വഴി ഒരു വലിയ ജാഥ വഴി മാറിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. വലിയ ആൾക്കൂട്ടം ഒരൊറ്റ നിമിഷം കൊണ്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അത് ആരാണ് ഈ ആംബുലൻസിനകത്ത് എന്നൊരു ചോദ്യം ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ എങ്കിലും അതിന് ആളുകൾ വഴിമാറിക്കൊടുക്കുന്നു. വഴിയിലിരുന്ന് ആളുകൾ എത്രയോ തവണ ഞാൻ കണ്ടിട്ടുണ്ട്, കാലടിയിലെ എം സി റോഡിലൂടെ ആംബുലൻസുകൾ കൂടി ചീറിപ്പായുമ്പോൾ സ്കൂൾ കുട്ടികളായിട്ടുള്ള ആളുകൾ, വഴിപോക്കരായിട്ടുള്ള ആളുകൾ ഈ ആംബുലൻസിലെ രോഗിയുടെ പിന്നെ എന്താണ് സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഒരു നിമിഷത്തിൽ ഒരു നിമിഷമെങ്കിലും ആളുകൾ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇൻറ്റൻസ്ലി വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു എമോഷണൽ മൊമെൻ്റാണ്. അതാണ് ഈ ആംബുലൻസുകളെയും എല്ലാ ലൈഫ് സേവിങ് മെക്കാനിസങ്ങളെയും എല്ലാ സൗഹൃദം ഉണ്ടാക്കാനുള്ള മെക്കാനിസങ്ങളെയും വളരെ പ്രത്യാശയോടുകൂടെ അതിൽ ഇൻവോൾവ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് ഇങ്ങനെയുള്ള മനുഷ്യരാണ്.